നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറാൻ അമേരിക്ക സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഗൾഫ് രാഷ്ട്രങ്ങളും ഇതിനെ നേരിടാൻ സജ്ജമാവുകയാണ്. മേഖലയിലെ വെല്ലുവിളികളെ ഒരുമിച്ച് ചെറുക്കുന്നതിന് ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ അതിർത്തികളിലെ അറബ്, ഏഷ്യൻ രാജ്യങ്ങളെ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് വിളിച്ചു ചേർക്കുകയുണ്ടായി. Saudi Arabia, Egypt, Yemen, Sudan, Djibouti, Somalia, Jordan എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ പങ്കെടുത്ത സംഗമത്തിൽ ഇതിനായി സംയുക്ത സംഘവും രൂപീകരിച്ചു കഴിഞ്ഞു. ചെങ്കടലും ഏദൻ ഉൾക്കടലുമായി സംയുക്ത സഹകരണം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് വിദേശകാര്യമന്ത്രിമാരുമായി സൽമാൻ രാജാവ് ചർച്ച നടത്തിയിരുന്നു. യോഗത്തിൽ വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഡോക്ടർ മുസൈദ് ബിൻ മുഹമ്മദ് അൽ ഐബാൻ, സഹമന്ത്രിയും ക്യാബിനറ്റ് അംഗവുമായ doctor Islam bin Saud bin Saeed, African കാര്യ സഹമന്ത്രി അഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് ഖത്താൻ എന്നിവർ പങ്കെടുത്തു. സംയുക്ത കരാറിൽ ഏഴംഗ രാജ്യങ്ങളുടെ സംഘത്തിലെ മന്ത്രിമാർ ഒപ്പിടുകയും ചെയ്തു. പൊതുസുരക്ഷ, രാഷ്ട്രീയ നിക്ഷേപ താൽപര്യങ്ങൾ, സമുദ്ര നാവിഗേഷൻ സുരക്ഷിതമാക്കാൻ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും പുറത്തുനിന്നുള്ള ഇടപെടലിനെ നേരിടൽ എന്നിവയാണ് ചാർട്ടറിൽ ഉള്ളത്. Iranian Revolutionary Guards commander Qasem Soleimani U S കൊലപ്പെടുത്തിയതിനെ തുടർന്ന് മേഖലയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാൻ സൗദി വളരെയധികം ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഇത് വളരെ അപകടകരമായ നിമിഷം തന്നെയാണ്. പ്രദേശത്തിന് മാത്രമല്ല ആഗോള സുരക്ഷയെക്കുറിച്ചും നാം ബോധവാന്മാരായിരിക്കണമെന്ന് പിന്നീട് നടന്ന പത്രസമ്മേളനത്തിൽ പ്രിൻസ് ഫൈസൽ പറയുകയുണ്ടായി. ഇതിനാൽ തന്നെ ഗൾഫ് രാജ്യങ്ങൾ ഒരുമിച്ച് ഇതിനെതിരെ പോരിടാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.